നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചൻ പറമ്പിന്റെ എല്ലാമായിരുന്ന എം ടി വാസുദേവനില്ലാത്ത ആദ്യ തുഞ്ചൻ ഉത്സവം വാസുവേട്ടൻ പകർന്ന ഊർജം തന്നെയെന്ന് ഗാനരചയിതാവ് പി കെ ഗോപി പറഞ്ഞു. തുഞ്ചൻ പറമ്പിലെ മൺതരികൾക്കും പച്ചിലകൾക്കും പുൽക്കൊടികൾക്കും എം ടിയെ അറിയാം. സ്നേഹത്തിന്റെ ആർദ്രത ഹൃദയത്തിൽ ഇരിപ്പിടം തന്ന വ്യക്തിത്വം കൂടിയാണ് എം ടി എന്ന് അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Vettam Television എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. കൺമറഞ്ഞു മൺമറഞ്ഞു എന്നൊക്കെ നാം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ മനുഷ്യരെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ എങ്ങും മറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്ന ഒരാളുണ്ട്. അത് സാക്ഷാൽ എം ടി വാസുദേവൻ നായർ ആണ്. ഞങ്ങളങ്ങനെ പറയാറില്ല, വാസുവേട്ടൻ വാസുവേട്ടൻ എന്ന്. മനസ്സിൽ പതിഞ്ഞു പോയ ആദരവോടെ സ്നേഹത്തോടെ വാസുവേട്ടൻ എന്ന് പറയുമ്പോൾ മനസ്സ് പുളകം കൊള്ളും, മണ്ണ് പുളകം കൊള്ളും, ഓർമ്മകൾ പുളകം കൊള്ളും. തുഞ്ചൻ പറമ്പിൽ ആരായിരുന്നു എം ടി എന്നതാണ് ഇവിടെ സംസാരിക്കുന്നവരുടെ എല്ലാം വിഷയം. തുഞ്ചൻ പറമ്പിൽ ആരായിരുന്നു എം ടി എന്ന വിഷയത്തിന് മുന്നേ പ്രതിധ്വനിക്കുന്ന മറ്റൊരു വിഷയമുണ്ട്. അത് മലയാള ഭാഷയ്ക്ക് ആരായിരുന്നു എം ടി, കേരളത്തിന് ആരായിരുന്നു എം ടി, ലോകത്തിന് ആരായിരുന്നു എം ടി, ഭാരതീയ സാഹിത്യത്തിൽ ആരായിരുന്നു എം ടി, നമ്മുടെ വായനാ താല്പര്യക്കാർക്ക് ആരായിരുന്നു എം ടി. ഇതിന്റെ എല്ലാം ഉത്തരം കണ്ടുപിടിച്ചാൽ എത്തുന്ന ഒരിടമാണ് തുഞ്ചൻ പറമ്പിൽ ആരായിരുന്നു എം ടി എന്നത്. തുഞ്ചൻ പറമ്പിൽ എല്ലാമായിരുന്നു എം ടി എന്ന് പറയാനാണ് എനിക്കിഷ്ടം.